പ്രേക്ഷകർക്ക് മുന്നിൽ ജീവിക്കുന്ന നടിയാണ് Mridula Vijay. വിവാഹത്തിനു മുന്നേ തന്നെ ആരാധക പിന്തുണയും സ്നേഹവും ആവോളം നേടിയെടുത്ത നടിക്ക് അതിനുശേഷം ഇതുവരെയും ആ സ്നേഹത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. യുവാകൃഷ്ണയുമായുള്ള വിവാഹത്തിന് ശേഷം സജീവമായി സീരിയൽ ലോകത്തുണ്ടായിരുന്ന മൃദുല ഗർഭിണിയാണെന്നറിഞ്ഞതിന് ശേഷമാണ് സീരിയൽ ലോകത്തു നിന്നും വിട്ടുനിന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിലൂടെ സജീവമായ നടി മകളെയും കൂട്ടിയാണ് കൊച്ചിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയിരുന്നത്. പതുക്കെ മകൾ വീട്ടിൽ അമ്മയ്ക്കും അച്ഛനുമൊപ്പം നിന്ന് പരിചിതമായതോടെ അഭിനയ ലോകത്ത് കൂടുതൽ സജീവമാകാനുള്ള അവസരങ്ങളാണ് നടിയുടെ മുന്നിലേക്ക് എത്തിയത്. ഇതോടെയാണ് നടിയുടെ സൗന്ദര്യത്തിലും വലിയ മാറ്റം സംഭവിച്ചത്. അടുത്തിടെയായിരുന്നു യുവയും മൃദുലയും തങ്ങളുടെ മൂന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. മകൾക്കൊപ്പം ക്ഷേത്രത്തിലെത്തി വീണ്ടും മഞ്ഞച്ചരട് കോർത്ത് താലികെട്ടിയ ഇരുവരും സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഏറ്റവും നല്ല നിമിഷങ്ങളായിരുന്നു അവിടെ ആഘോഷിച്ചത്. ആരും കൊതിക്കുന്ന ദാമ്പത്യ ജീവിതം നയിക്കുന്ന മൃദുലയുടേത് മാത്രമല്ല, യുവയുടെയും സൗന്ദര്യ രഹസ്യം ഈ സന്തോഷ ജീവിതം തന്നെയാണ്. കരിയറിന്റെ ഏറ്റവും വലിയ ഉയർച്ചയിൽ നിൽക്കവെയായിരുന്നു മൃദുലയും യുവയും വിവാഹിതരായത്. എന്നാൽ അതിനുശേഷം ഇരുവരുടെയും കരിയറിൽ പ്രതീക്ഷിച്ച വിജയം നേടില്ല എന്ന് പറഞ്ഞവർക്കിടയിലേക്കാണ് വിവാഹശേഷം ഇരുവരും അതിശക്തമായി തന്നെ തിരിച്ചു വന്നത്. ആ സന്തോഷം ഇരട്ടിപ്പിച്ചാണ് ഇരുവർക്കും ഇടയിലേക്ക് ധ്വനി എന്ന കുഞ്ഞുമോളും എത്തിയത്. എന്നാൽ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിനു പിന്നാലെ മൃദുലയ്ക്ക് ബെഡ് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതോടെ ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ നിർത്തുകയും പൂർണ്ണമായും ഗർഭകാലം ആസ്വദിക്കുകയുമായിരുന്നു മൃദുല. അതിനിടയിലാണ് മോഹിച്ചു പണിയുന്ന വീടിന്റെ നിർമ്മാണവും മുന്നോട്ടു പോയത്. സാധാരണ ഗർഭകാലങ്ങളിൽ ബോഡി വെയ്റ്റ് കൂടുന്നത് പതിവാണ്. മൃദുലയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഒരുപാട് മാറ്റങ്ങളൊന്നും കുഞ്ഞിന് ജന്മം നൽകിയ ശേഷവും മൃദുലയ്ക്ക് സംഭവിച്ചില്ലെങ്കിലും ഒരമ്മയായതിന്റെ ബുദ്ധിമുട്ടുകളും ശാരീരിക പ്രശ്നങ്ങളും മൃദുലയ്ക്കുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു മാറ്റം സംഭവിച്ചു തുടങ്ങിയത് സ്റ്റാർ മാജിക്കിലേക്ക് വന്നതോടെയാണ്. പിന്നീട് ഡയറ്റും വർക്കൗട്ടുകളും മുടങ്ങാതെ ചെയ്തതോടെ വലിയ മാറ്റമാണ് മൃദുലയ്ക്കുണ്ടായത്. അപ്പോഴാണ് ഇഷ്ടം മാത്രം എന്ന സീരിയലിലേക്കുള്ള ഓഫറും എത്തിയത്. മിനി സ്ക്രീനിലെ പൃഥ്വിരാജ് എന്നറിയപ്പെടുന്ന റേജന്റെ നായികയായിട്ടാണ് ഇഷിത എന്ന കഥാപാത്രമായി മൃദുല എത്തുന്നത്. വിവാഹത്തിന് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ തെളിച്ചവും പക്വതയും ഈ കഥാപാത്രം കൈകാര്യം ചെയ്യുന്നതിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു പറയാം. സ്നേഹം കൊണ്ട് മുറിവേറ്റു പോകുന്നവരുടെ കഥ പറയുന്ന ഈ പുതിയ പരമ്പര ഏഷ്യാനെറ്റിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. മൗനം സമ്മതം എന്ന സീരിയലിന്റെ റീമേക്കാണിത്. ഭർത്താവ് Yuva Krishna ഏഷ്യാനെറ്റിലെ പുത്തൻ സീരിയലായ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ നായകനായും അഭിനയിച്ചു വരികയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.